ഇയാൾ കക്കൂസിൽ പ്രവേശിക്കുമ്പോഴുള്ള അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബൂസി വൽ ഖബായിസി എന്ന് പറയുന്ന ഹദീസ് ഉണ്ടല്ലോ, ആൺ പിശാചുക്കളിൽ നിന്നും പെൺ പിശാചുക്കളിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ടേ വിസർജന സ്ഥലത്ത് പ്രവേശിക്കാവുന്നുണ്ടല്ലോ. അതിന് ഇയാള് ആൺകൊതുവും പെൺകൊതുവാണ് ഉദ്ദേശം എന്ന് വ്യാഖ്യാനിച്ചത്.
khubs khabais എന്നത് രോഗാണുക്കളും കൊതുകുകളുമാണെന്ന് വ്യാഖ്യാനിച്ചത് ഹദീസ് നിഷേധമല്ലേ?
ഞാൻ പറഞ്ഞതുപോലെ സുഹൃത്തുക്കളെ, ഈ വിഷയത്തിലൊക്കെ പേര് നേരെയാണ് പറയുന്നത്. ഞാൻ ഈ ഗ്രൂപ്പിലായിക്കാണ്ട് പുതിയ പുതിയ അഭിപ്രായങ്ങൾ പറയണമെന്നാ പറയണത്. യഥാർത്ഥത്തിൽ എന്ത് ശുദ്ധ കളവാന്ന് പറയണറിയോ? ഇവർ വിമർശിക്കണ വിഷയം മുഴുവനും സംഘടന പിളരുന്ന മുമ്പുള്ളതാ. മുമ്പ് ഞാൻ എഴുതിയ പിളർന്ന ശേഷം ഏക ഏറിയാൽ ഒരു മൈക്കുമേൽ പോളൊരു വിഷയമാണ് ഇവർക്ക് പുതിയതായിട്ട് ഞാൻ എഴുതിയതായിട്ട് ഇവർ വിമർശിച്ച് കാണുന്നത്. അത് ഞാൻ പറഞ്ഞല്ലേ, സഹി ബുഖാരിന്റെ വ്യാഖ്യാനത്തിൽ ഞാൻ ബുഖാരി ആയിരത്തി നാനൂറ്റി രണ്ട് അതിൻ്റെ വ്യാഖ്യാനത്തിലാണ് എഴുതിയിട്ടുള്ളത്. ഒന്നാം വാളിയാണ്. ആ ഒന്നാം വാള്യത്തിൽ ആൺപെൺ മലിന വസ്തുക്കളും പെൺവർഗത്തിൽപ്പെട്ട കൊതുകുമാണ്. ആൺ അർത്ഥം ഞാൻ അങ്ങനെ തന്നെ കൊടുത്തിട്ടോ, അതായത് മ്ലേച്ഛ വസ്തുക്കൾ എന്നാണ് ഖുബ്സ് വൽ khabais, അള്ളാഹുമന്നി അഊദുക മിൽ ഖുബ്സി വൽ ഖബായിസി എന്ന. എന്നിട്ട് ആൺപെൺ പിന്നെ മലിന വസ്തുക്കളിൽ നിന്നും പെൺവർഗത്തിൽപ്പെട്ട കൊതുകാണ് മിക്ക രോഗങ്ങളും പകർത്തുന്നത്. മലമൂത്ര വിസർജന സ്ഥലത്ത് ഇത്തരം ജീവികളും, പ്രത്യേകം ശരിക്കണം കേട്ടോ, മലിന വസ്തുക്കളും ഇത്തരം ജീവികൾ മാത്രമല്ല, ആൺകൊതുക് പെൺകൊതുക് അർത്ഥം കൊടുത്തേക്കല്ല. khubs khabais നേരെ തന്നെ അർത്ഥം കൊടുത്ത് പരിഭാഷയിൽ. അതെല്ലാം മ്ലേച്ഛ ആൺ പെൺ വസ്തുക്കൾ, മലിന വസ്തുക്കൾ, ആൺ പെൺ മലിന വസ്തുക്കൾ പരിഭാഷ കൊടുത്താതാ. വ്യാഖ്യാനാണ് പെൺവർഗത്തിൽപ്പെട്ട കൊതുകളാണ് മിക്ക രോഗങ്ങളും പകർത്തുന്നത്. മലമൂത്ര വിസർജന സ്ഥലത്ത് ഇത്തരം ജീവികളും, അവിടെ നിർത്തിയില്ല, മലിന വസ്തുക്കളും ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. മലിന വസ്തുവിൽ പിശാച്ച് പെടൂലേ? ഈ വർഗത്തിന് മലിന വസ്തു പെടൂലായിരിക്കും. കാരണം ഇവര് പിശാച്ച് നല്ല വസ്തുവായിട്ടായിരിക്കും കാണുന്നത്. മലിന വസ്തുക്കളും ഉണ്ടാവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഇപ്രകാരം അള്ളാഹുവിനോട് രക്ഷ തേടുകയാണ്. ഇനി ഫത്ഹുൽ ബാരി കൊടുത്ത വ്യാഖ്യാനം കൊടുത്തത് ഫത്ഹുൽ ബാരി ഒന്ന് നാനൂറ്റി അമ്പത്തി ആറ്. ഞാൻ ബുഖാരിന്റെ പരിഭാഷയ്ക്ക് വ്യാഖ്യാനം അധികം ഫത്ഹുൽ ബാരിനെ അവലംബിച്ചത്. ഐ മിന ഷെയ്യി അൽ മക്രൂഹ് അർത്ഥം കൊടുക്കാട്ടോ, വെറുക്കപ്പെട്ട എല്ലാ വസ്തുക്കളും, വമിന ഷെയ്യിൽ മധുമൂമി ആക്ഷേപിക്കപ്പെടുന്ന എല്ലാ വസ്തുക്കളും. ഇവർക്ക് പിശാച്ച് കാരണം സഹായം തേടിയാലൊക്കെ ജർമ്മനിയിലെ വസ്തുവൊക്കെ വാച്ച് വരെ കൊണ്ടുപോയി കൊടുക്കുകയല്ലേ, അപ്പം മധുമുമായ വസ്തു ആവൂല. എന്നിട്ട് ഔ മീ ദുക്റാനിൽ ഇനാ ഷെയ്ത്താ ഷയാത്തീനി വ ഇനാസീന്ന, അല്ലെങ്കിൽ എന്ത് പറയാം, ആൺ പെൺ പിശാച്ചുകൾ എന്ന് പറയാന്ന. ആ ഫത്ഹുൽ ബാരി മുൻഗണന നൽകിയതാ ഞാൻ. അത് രണ്ടാമത്തതാണ് കേട്ടോ. ഫത്ഹുൽ ബാരി മുൻഗണന നൽകിയല്ല ഞാൻ കൊടുത്തത്. ഞാൻ ഇങ്ങനെയല്ല എല്ലാ വസ്തുക്കളും ഇതാക്കാം, മലിന വസ്തുക്കളും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അൽമനാർ മാസികയിൽ വരെ ഇതാ അക്ക് അക്ക് sullami എഴുതിയതാണ്. അൽമന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ മാസത്തതാണ്. ഇതിൽ അക്ക് sullami എഴുതി നോക്കൂ സുഹൃത്തുക്കളെ നിങ്ങൾ. അള്ളാഹുമ്മ ഇന്നി അഊദു മിനൽ ഖുബ്സി വൽ ഖ അനസ നിവേദനം. നബി വിസർജന സ്ഥലത്തേക്ക് പ്രവേശിച്ചാൽ അള്ളാഹുവെ ഖുബ്സിൽ നിന്നും ഖബായിസിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്ന് പറയുന്നുണ്ട്. khubs khabais അങ്ങനെ തന്നെ ഉദ്ധരിച്ചേക്കട്ടോ. ആൺപിശാച്ച് ഈ വർഗം വിചാരിക്കാൻ നബി ആൺപിശാച്ചും പെൺപിശാച്ചും പറഞ്ഞിട്ട് ഞാനതിന് ആൺകൊതുകും പെൺകൊതുകും അർത്ഥം കൊടുത്തു എന്നാ. കൂട്ടരെ ഹദീസിൽ ആൺപിശാച്ച് പെൺപിശാച്ച് എന്ന് പറഞ്ഞിട്ടില്ല, മിനൽ ഖുബ്സി വൽ khabais എന്നാ പറഞ്ഞത്. അതിന് ഇബ്നു ഹിബ്ബാൻ ചില പണ്ഡിതന്മാർ കൊടുത്തതാണ്, വ്യാഖ്യാനാണ്. അതേ വ്യാഖ്യാനം ഞാൻ പറഞ്ഞ പല പണ്ഡിതന്മാർ അതല്ലേ വ്യാഖ്യാനം കൊടുത്തുള്ളത്. ഫത്ഹുൽ ബാരി ഞാൻ പറഞ്ഞു, അസ്കലാനി ആദ്യം എല്ലാ ആക്ഷേപിക്കപ്പെടുന്ന വസ്തുക്കളും വെറുക്കപ്പെടുന്ന വസ്തുക്കളും കൊടുത്തിട്ടാണ് എന്ത് പറയാ ആൺപിശാച്ചും പെൺപിശാച്ചും അർത്ഥം വെക്കാന്ന് പറഞ്ഞത്. അതാ അല്ലാതെ നബി ആൺപിശാച്ചെന്നും പെൺപിശാച്ചെന്നും രക്ഷ തേടാൻ പറഞ്ഞ് അതിന് ഞാൻ ആൺകൊതുക് പെൺകൊതുക് അർത്ഥം കൊടുത്തെന്നാണ് ആളുകൾ തെറ്റിദ്ധരിക്കുക. പ്രാർത്ഥനാ നിരതനാണല്ലോ മുസ്ലിം. വിസർജനത്തിന് മുമ്പും പിമ്പും നബി പ്രാർത്ഥനകൾ പഠിപ്പിച്ചിട്ടുണ്ട്. khubs khabais എന്ന പദങ്ങൾക്ക് മ്ലേച്ഛത, ആൺപെൺ പിശാചുക്കൾ എന്നീ അർത്ഥങ്ങൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. ആദ്യം തന്നെ മ്ലേച്ഛത കേട്ടോ. ആദ്യത്തെ അർത്ഥപ്രകാരം വിസർജന സ്ഥലത്ത് നിന്ന് പകരാനിടയുള്ള രോഗങ്ങളിൽ നിന്ന് നാദാ ഞാൻ രക്ഷ ചോദിക്കുന്നു. രോഗങ്ങളെ പകരാനുള്ള രോഗങ്ങളിൽ നിന്ന് ഞാൻ രക്ഷ എന്നാണ് അർത്ഥം. വിസർജന അപ്പം ആൺകൊതുകും പെൺകൊതുകും രോഗം ഉണ്ടാക്കൂലായിരിക്കും എന്നർത്ഥം. വിസർജന സ്ഥലങ്ങളിൽ പാദരക്ഷകൾ അണിയണമെന്ന് നബി കൽപ്പിച്ചിട്ടുള്ളത് ഈ സന്ദർഭത്തിൽ ഓർക്കുക. രണ്ടാമത്തെ അർത്ഥപ്രകാരം ഗുഹ്യസ്ഥാനങ്ങൾ കാണാനിട വരുന്ന ഈ ഘട്ടത്തിൽ പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്നർത്ഥം. ഗുഹ്യസ്ഥാനം വെളിപ്പെടുത്തി സ്വസ്ഥമായിരിക്കുമ്പോൾ പലവിധ പലവിധ പൈശാചിക വിചാരണ ഉണ്ടാവാം വിചാരമുണ്ടാവാം. രണ്ടർത്ഥം ഒന്നിച്ച് ഉദ്ദേശിച്ചാലും ശരി തന്നെയാണ്. ഇനി നിങ്ങൾ നോക്കൂ, അതായത് ഇവിടെ പറയണത് ആൺപിശാച്ച് പെൺപിശാച്ച് എന്ന് പറഞ്ഞാൽ തന്നെ ഈ അക്ക് sullami പറയണത് ആൺപിശാച്ച് പെൺപിശാച്ച് വന്നിട്ട് അവിടെ കുത്തുന്നോ അല്ലെങ്കിൽ മലം പിടിച്ചു നിർത്തുന്നല്ല പറയുന്നത്. ആൺപിശാച്ചെന്ന് പെൺപിശാച്ച് രക്ഷ തേടുക എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ ആൺപിശാച്ചും പിശാച്ചും ഇരിക്കുന്നുണ്ട്, ശാരീരികമായി പീഡിപ്പിക്കുന്നല്ല. ഈ പൈശാചിക ചിന്തകൾ ഏകനായിരിക്കല്ലേ വസ്ത്രം ഇതാക്കിയിട്ട്, അപ്പൊ ആ പൈശാചിക ചിന്തകൾ പിശാച്ച് ചീത്ത ചിന്തകൾ പിശാച്ച് ഉണ്ടാക്കണതല്ലേ, അതാണ് ഉദ്ദേശം എന്ന് വരെ ഈ മനുഷ്യനിവിടെ എഴുതി വിടുക. ഇത് എന്ന് എഴുതിയതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിലാ. ഇതെന്താ ഇവര് കണ്ടുപിടിച്ചാൽ? ഞാൻ പറഞ്ഞില്ലേ, ഇവര് പ്രസ്ഥാനത്തെ പുലർത്താൻ വേണ്ടിയിട്ട് ഉന്നയിച്ച വിഷയങ്ങളൊക്കെ എന്താണെന്നറിയോ? അത് ഒന്നുകിൽ എം എം അക്ബർ എഴുതിയത്, അല്ലെങ്കിൽ മറുഭാഗത്തുള്ള എഴുതിയതാ. അതേ സമയത്ത് അമാനിമൊഴിന്റെ പരിഭാഷയിൽ വരെ ഉദാഹരണത്തിന് ഒറ്റ സന്ദർഭം ഇന്ന് പരി ഇന്ന് വരെ പ്രസിദ്ധീകരണ പരിഭാഷ വരെ അള്ളാഹു സ്ഥലകാല ബന്ധത്തിന് അതീതനാണ് ഇന്നും എഴുതിയിട്ടുണ്ട്. സ്ഥലവും കാലവും അള്ളാഹ്ക്കില്ല, അതീതനാണ് എഴുതിയിട്ടുണ്ട്. അതുവരെ എന്തുകൊണ്ട് കണ്ടുപിടിച്ചില്ല? ആകാശത്തിൽ മൂലയിൽ ഇരിക്കണ പടച്ചോനെ വിശ്വസിക്കണില്ല എന്നുള്ളത് എം എം അക്ബർ എഴുതിയതാണ്, അത് ഇതാക്കി. അപ്പൊ ഇവർക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൽ വന്ന സാഹിത്യങ്ങളിൽ വന്ന ഇതൊക്കെ തിരുത്താനുള്ള ആദ്യം കെ എൻ എം പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണം അവർ പരിശോധിക്കേണ്ടത്. ഈ I S M എന്താണോ പ്രസിദ്ധീകരി പ്രസിദ്ധീകരിച്ചത് അത് മാത്രം ഇതാക്കി. ഇപ്പൊ അവർ നോക്കണം എങ്ങനെയാണ്? ഇപ്പൊ sullami എന്നെ വിമർശിക്കാന്ന, അപ്പൊ ഞാൻ എഴുതിയ ഗ്രന്ഥങ്ങൾ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നല്ല ഉദ്ദേശമാണ് സുഹൃത്തുക്കളെ ഇവർക്കെങ്കിൽ. ഇവരെല്ലാ ഗ്രന്ഥങ്ങളും പരിശോധിക്കണം. ആദ്യം ഓരോ ഗ്രന്ഥങ്ങളല്ലേ, ഓല ഭാഗത്തുള്ള തെറ്റല്ല തിരുത്തേണ്ടത്. അപ്പൊ ആ ഗ്രൂപ്പിലിരിക്കുന്ന ആളുകളെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് ഓരോ ലേഖനങ്ങൾ പരിശോധിച്ച് തിരുത്താൻ ആവശ്യപ്പെടില്ല വേണ്ടത്. കാരണം ഇവരെ ഉദ്ദേശം ഞാൻ പറഞ്ഞ ദുരുദ്ദേശ. ഇനി എത്രത്തോളം എന്നറിയാം നിങ്ങള് ഈ വിഷയം ഇവർ പല സ്ഥലത്തും തന്നെ വിമർശിക്കുക. അതായത് അബ്ദുറഹ്മാൻ സലഫി പല സ്ഥലത്തുനിന്ന് ഇത് വിമർശിച്ച് ഇപ്പൊ അവസാനം അദ്ദേഹം ഞാൻ പറഞ്ഞതിനേക്കാളും ആ വാദം അദ്ദേഹം അംഗീകരിച്ച് ഹിദായത്തിലേക്ക് അദ്ദേഹം കിട്ടി. ആ കിട്ടിയ ശേഷവും അദ്ദേഹം പ്രസംഗിച്ച പ്രസംഗത്തിൽ അവസാനം ഒരു കുത്ത് മാത്രം ഞാൻ കുത്തി. sullami ഇത് ആൺകൊതുക് പെൺകൊതുക് എന്ന് അർത്ഥം വെച്ച് sullami ആൺകൊതുകിനോടും പെൺകൊതുകിനോടും രക്ഷ തേടിയാലും കൊതുക് അവിടെ തന്നെ ഉണ്ടാവില്ല എന്നാ ഈ മനുഷ്യൻ പറയാ. ഒരു പണ്ഡിതൻ പ്രസംഗിക്കാട്ടോ. ഞാൻ എന്റെ ജിന്ന് പിശാച്ച് സിഹ്ർ എന്ന പുസ്തകത്തിൽ അവസാനം എഴുതിയ ഭാഗം കാണിച്ചു തരാം. കൊതുകിൽ നിന്ന് എന്തിനാണ് അള്ളാഹുവിനോട് രക്ഷ തേടുന്നത്? അടിച്ചോടിച്ചാൽ പോരെ? ഇതൊക്കെ ഇവര് പ്രസംഗിച്ചാട്ടോ, എന്നെ പരിഹസിച്ച് പ്രസംഗിച്ചതാ എന്ന് എന്നെ പരിഹസിച്ചുകൊണ്ട് സംഘടന പുലർത്തിയ ഒരു ഫാറൂഖി ചെയ്ത പ്രസംഗങ്ങളും കേൾക്കാൻ സാധിച്ചു. ഇവന്മാരുടെ തലയിൽ എന്താണെന്ന് നമുക്ക് ആദ്യമായി ചോദിക്കാനുള്ളത്. അള്ളാഹു പറയുന്നു, നീ പറയുക, പുലരിയുടെ രക്ഷിതാവിനോട് ഞാൻ രക്ഷ തേടുന്നു, അവൻ സൃഷ്ടിച്ചിട്ടുള്ളവയുടെ തിന്മയിൽ നിന്നും. അള്ളാ അള്ളാഹ് സൃഷ്ടിച്ച എല്ലാവരുടെ തിന്മയിൽ നിന്നും കേട്ടോ, കൊതുകൊക്കെ പെട്ട് ഇരു ഇരുളടയുമ്പോൾ ഉള്ള രാത്രിയുടെ തിന്മയിൽ നിന്നും. വിശുദ്ധ ഖുർആൻ നൂറ്റി പതിമൂന്ന് ഒന്ന് മൂന്ന്. എല്ലാ വസ്തുക്കളും നമ്മുടെ നന്മക്ക് വേണ്ടി സൃഷ്ടിച്ചതാണെങ്കിലും അവയിലെല്ലാം തിന്മയുണ്ട്. ആ തിന്മയിൽ നിന്ന് എല്ലാം രക്ഷ തേടുവാൻ അള്ളാഹു നമ്മോട് കൽപ്പിക്കുകയാണ്. കൊതുകിനെ ഇവിടെ ഒഴിവാക്കുന്നില്ല. രാത്രിയുടെ തിന്മയിൽ നിന്ന് രക്ഷ തേടുക എന്നതിന്റെ വ്യാഖ്യാനത്തിൽ പാമ്പ് പോലെയുള്ള സർവ്വ ഉപദ്രവകാരികളായ ജീവികളും പ്രാണികളും ഉൾപ്പെടുമെന്ന് പൂർവികരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ തന്നെ അർത്ഥം നൽകുന്നു. വായു, വെള്ളം, ഭക്ഷണം, തീ, പേന, വീട്, വീട്, വാഹനം, വസ്ത്രം, ദുഷ്ടജന്തുക്കൾ, രോഗങ്ങൾ മുതലായവയിൽ നിന്നും എല്ലാം തന്നെ അള്ളാഹുവിനോട് രക്ഷ തേടണമെന്ന് ഈ സൂറത്തിന്റെ വ്യാഖ്യാനത്തിൽ അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ എഴുതുന്നത് കാണാം. നബി കടബാധ്യതയിൽ നിന്ന് രക്ഷ തേടാറുണ്ട്. ഇപ്പം പറയുന്നത് രക്ഷ തേണ്ട, കട അവിടെ തന്നെ കിടക്കൂലേ? രക്ഷ തേടിയാലും കൊതുക് അവിടെ തന്നെ ഉണ്ടാവുന്ന രക്ഷ തേടിയാലേ. കടം വാ വാങ്ങാതിരുന്നാൽ മതിയല്ലോ എന്ന് ഈ പിന്തിരിപ്പന്മാർ പറയുമോ? അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച് ചില മുജാഹിദുകളെ പോലും തെറ്റിദ്ധരിപ്പിച്ച് പ്രസ്ഥാനത്തെ പുലർത്തിയവർക്ക് എന്തിനും സാധിക്കുമല്ലോ. അള്ളാഹു ശരണം. അതേമാതിരി ഇവരുടെ ഈ ക്ലാസ്സിലേക്ക് ഇസ്ലാമിക കർമ്മപാഠങ്ങൾ മൂന്നാം തരത്തിലേക്ക് ഇതാക്കിയതാ. വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുന്ന അള്ളാഹുമ്മ ഇന്നി ഖുബ്സി വൽ ഖ-, അള്ളാഹുവെ മാലിന്യങ്ങളിൽ നിന്ന മാലിന്യങ്ങളിൽ നിന്നും വൃത്തികേടുകളിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. നോക്കണം നിങ്ങൾ, ഇസ്ലാമിക കർമ്മപാഠ പുസ്തകത്തിൽ വരെ എഴുതിവിട്ട വർഗം പറയാ, നബി ആൺകൊതുകുന്നും പെൺകൊതു ആൺപിശാച്ചെന്നും പെൺപിശാച്ചെന്നും രക്ഷ തേടാനാ പറഞ്ഞത്. അത് ഞാൻ ആൺകൊതുവും പെൺകൊതുവാക്കിയെന്ന മുഴുവനും അബ്ദുറഹ്മാൻ സലഫി. ഞാൻ ആ പ്രസംഗം കേൾക്കണ മുമ്പ് സുഹൃത്തുക്കളെ, എനിക്ക് സക്കരിയനും വേറെ പുറത്താക്കിയതെല്ലാം സന്തോഷം ഉണ്ടായിരുന്നത്. എനിക്ക് അബ്ദുറഹ്മാൻ സലഫി ആശയം തിരുത്തിയാൽ ആ പ്രസംഗം കേട്ടപ്പോഴാണ്. എനിക്ക് അബ്ദുറഹ്മാൻ സലഫിനെ പ്രസ്ഥാനത്ത് പുറത്താക്കിയാൽ എനിക്ക് എന്തുണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല. അദ്ദേഹം ആ ആശ തിരുത്തിയല്ലോ. കാരണം ചാത്തലൂരൊക്കെ വന്നിട്ട് അയാൾ ചെയ്ത പ്രസംഗം എന്താ ഈ മനുഷ്യൻ ചെയ്ത തന്നെ ഈ വിഷയത്തിൽ പിശാചിന്റെ വിഷയത്തിൽ എത്ര വിമർശിച്ച അദ്ദേഹം പ്രസംഗിച്ചത്, ആ മനുഷ്യൻ തിരുത്തിയല്ലോ എന്നുള്ളതൊക്കെ സന്തോഷം എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇത് ഇവർ പര പ്രധാനമായി എന്നെ വിമർശിക്കാൻ പല സ്റ്റേജിൽ ഉപയോഗിക്കുകയാണ്. ഒന്നും വിമർശിക്കാൻ കിട്ടാത്തതുകൊണ്ട് തിരുത്തി പ്രസംഗിച്ച കൂട്ടത്തിൽ പറഞ്ഞു ഒന്നൊന്നും തോണ്ടി ആൺകൊതുകും പെൺകൊതുകും ആൺപിശാച്ചിനും പെൺപിശാചിനും sullami ആൺകൊതുകും പെൺകൊതുകും രക്ഷ തേടി ആൺകൊതുകും പിന്നെ രക്ഷ തേടിയാലും അവിടെ കണക്കൂലേ. അള്ള പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്, എല്ലാറ്റിനെ തൊട്ടും പാമ്പിനെ തൊട്ടും കടത്തെ തൊട്ടും എല്ലാറ്റിനെ തൊട്ടും എന്താണ് നമ്മൾ അള്ളാഹിനോട് രക്ഷ തേടണമെന്നാ. അപ്പൊ ആ ഖുർആനെ വരെ നിഷേധിക്കാണ് ഇവർ എന്നോടുള്ള വൈരാ.